നമസ്കാരം. തൃശ്ശൂരിൽ നിയമസഭാ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും അവസാനം പരാജയപ്പെടുകയും ചെയ്തു. എന്നാലും തൃശ്ശൂരിൽ നിന്ന് പിൻവാങ്ങാൻ സുരേഷ് ഗോപി തയ്യാറായില്ല. കൂടാതെ അഞ്ച് വർഷം തൃശ്ശൂരിൽ നിന്ന് അവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത് അവിടെ അവസാനം ലോകസഭയിൽ മത്സരിച്ച് ജനങ്ങളുടെ മനസ്സിലേക്ക് ഒരു സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഒരു മികച്ച ജീവകാരുണ്യ പ്രവർത്തകനായി സുരേഷ് ഗോപി തൃശ്ശൂരിന്റെ മണ്ണിൽ ഇടം പിടിച്ചു. നിലവിൽ നരേന്ദ്രമോദിക്ക് തൃശ്ശൂരിലെ ജനതയോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മോദി തൃശ്ശൂരിൽ ഒരു വലിയ വികസനം കൊണ്ടുവന്നത്. നിലവിൽ കേരളത്തിലെ ആദ്യത്തെ ആകാശപാതയാണ് തൃശ്ശൂരിൽ നിർമ്മിച്ചത്. നിർമ്മാണത്തിനുള്ള പണമെല്ലാം കേന്ദ്രം നേരിട്ട് അമൃത് പദ്ധതിയിൽ വഴി ഉൾപ്പെടുത്തിയാണ് ആകാശപാതയുടെ നിർമ്മാണത്തിനായി നൽകിയത്. എന്നാൽ പത്രങ്ങളിലും ഉടനീളം പരസ്യങ്ങളിലെല്ലാം നൽകിയിരിക്കുന്നത്, അതോടൊപ്പം തൃശ്ശൂരിലും പരസ്യങ്ങളിൽ സുരേഷ് ഗോപിയുടെയോ അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെയോ പേരുകളൊന്നും തന്നെ പരാമർശിച്ചിരുന്നില്ല. കേന്ദ്രത്തിന്റെ പദ്ധതി കേരള സർക്കാർ സ്വന്തം പേരിലേക്ക് അടിച്ചു മാറ്റിയിരിക്കുകയാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ ക്ഷണിക്കാത്തതും അതോടൊപ്പം തന്നെ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ആകാത്തതും വലിയ രീതിയിൽ ഒരു പ്രതിഷേധം ജനങ്ങൾക്കുണ്ട് എന്നതിൽ സംശയമില്ല. ഇത് സി പി എമ്മിന്റെ വൃത്തികെട്ട രാഷ്ട്രീയമാണെന്ന് ജനങ്ങൾ ഒന്നടക്കം പറയുകയാണ്. പ്രോട്ടോകോൾ പ്രകാരം സംസ്ഥാന മന്ത്രിയേക്കാൾ മുകളിലാണ് കേന്ദ്രമന്ത്രിയുടെ സ്ഥാനം. പക്ഷേ പ്രോട്ടോകോൾ ലംഘിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഒഴിവാക്കി സംസ്ഥാന മന്ത്രി എം ബി രാജേഷിനെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്. സുരേഷ് ഗോപിയുടെ സൗകര്യം പോലും ചോദിക്കാതെ മുഖ്യ അതിഥിയായി നോട്ടീസിൽ ഉൾപ്പെടുത്താത്തത് പോലും ജനങ്ങളെ കബളിപ്പിക്കാനാണെന്ന് ബി ജെ പി ആരോപിക്കുന്നുണ്ട്. പതിനൊന്ന് കോടി ചെലവിട്ടാണ് തൃശ്ശൂരിൽ ആകാശപാത നിർമ്മിച്ചത്. നാട മുറിച്ചത് മന്ത്രി എം ബി രാജേഷാണ്. സ്ഥിരീകരിച്ച ആകാശപാതയിലേക്ക് അവസാനം ജനങ്ങളെ ക്ഷണിച്ചു. നഗരത്തിലെ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്ന പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ് ശക്തൻ നഗർ. ഇവിടെ സംഗമിക്കുന്ന നാല് റോഡുകളെ ബന്ധിപ്പിക്കുന്നതാണ് ആകാശ നടപ്പാത. ശക്തൻ ബസ് സ്റ്റാൻഡ് പരിസരം, മത്സ്യ മാംസ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ്, ശക്തൻ നഗർ മൈതാനം എന്നീ നാല് ഭാഗങ്ങളിൽ നിന്ന് നടപ്പാതയിലേക്ക് ചവിട്ടുപടികളിലൂടെ പ്രവേശിക്കാം. ശാരീരിക ആവശ്യതകളുള്ളവർക്കുൾപ്പെടെ സഹായകരമാകാൻ രണ്ട് ലിഫ്റ്റുകളും ഒരുക്കിയിട്ടുണ്ട്. ഏറെ നാളത്തെ ഗതാഗത കുരുക്കിനൊരു ശാപമോക്ഷമാണ് തൃശ്ശൂരിന്റെ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ സുരേഷ് ഗോപി ഒരുക്കി നൽകിയത്. അവസാനം സുരേഷ് ഗോപിയെ തന്നെ അപമാനിക്കുന്ന സമീപനമാണ് തൃശ്ശൂരിലുണ്ടായത്. ഇത് വലിയ രീതിയിൽ ഒരു പ്രതിഷേധം ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ജനങ്ങൾ അത് പ്രകടിപ്പിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ശക്തൻ മാർക്കറ്റിൽ ഈ ആകാശപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ വിളിക്കാത്തതിൽ വലിയ തോതിൽ വീണ്ടും അത് ഇടതുപക്ഷത്തിന് തന്നെ ഒരു തലവേദനയായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. ഇത് സി പി എം തൃശ്ശൂരിന്റെ ജനതയിൽ നിന്ന് ചോദിച്ചു വാങ്ങുന്ന രണ്ടാമത്തെ അടിയാണ്. അവനവൻ തന്നെ, അതായത് ഇടതുപക്ഷം തന്നെ വീണ്ടും ഒരു കുഴി തൃശ്ശൂരിൽ ഇതിനായി കുഴിച്ചിരിക്കുന്നു എന്നത് ഉറപ്പാണ്. അത് ഇനി വരുന്ന അടുത്ത വർഷം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വീണ്ടും ഒരു അടി, തിരിച്ചടി ഇടതുപക്ഷത്തിന് കിട്ടുമെന്നത് ഉറപ്പാണ്. ഈ സുരേഷ് ഗോപിയെ ക്ഷണിക്കാത്തതും അതുപോലെ തന്നെ ഇറക്കിയ നോട്ടീസിൽ സുരേഷ് ഗോപിയുടെ പേരില്ലാത്തത് വലിയ രീതിയിൽ ജനങ്ങളുടെ ഒരു പ്രതിഷേധം, ജനങ്ങളുടെ ഒരു അമർഷം നവമാധ്യമങ്ങളിലടക്കം കണ്ടത് വലിയ രീതിയിൽ സി പി എമ്മിന്റെ സൈബർ ഇടങ്ങളിലടക്കം സി പി എം തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായി മാറിയെന്നത് ഒരു കാര്യം ഉറപ്പാണ്.